നമസ്കാരം. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൻ്റെ ഒന്നാം പേജിലെ സൂപ്പർ ലീഡ് വാർത്തയുടെ തലക്കെട്ടാണ്. അതിങ്ങനെയാണ്: മെസ്സി വരും, ബ്രാക്കറ്റിൽ കേരളത്തിലല്ല. മറ്റൊരു വാർത്ത, ക്രിസ്ത്യാനോ വന്നേക്കും, അത് ഗോവയിൽ കളിക്കാൻ എന്ന് ബ്രാക്കറ്റിൽ. അതായത് കേരളത്തിലല്ല എന്ന് ഉള്ള ഒരു ഉള്ളടക്കമാണ് അതിൻ്റെ ഉദ്ദേശം. ഈ തലക്കെട്ടിൽ ഒരു വലിയ വാർത്ത മാത്രമല്ല, വലിയ പരിഹാസവും നിരാശയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. റിപ്പോർട്ടർ ടി വിയുടെ സ്പോൺസർഷിപ്പിൽ കേരള സർക്കാർ മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരും എന്ന പ്രഖ്യാപനം നടപ്പായില്ല എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ വായിക്കുമ്പോഴാണ് ഈ തലക്കെട്ടിൻ്റെ പ്രാധാന്യം കുറെ കൂടി വലുതാകുക. മെസ്സിയെയും അർജന്റീന ടീമിനെയും കേരളത്തിൽ കൊണ്ടുവരും എന്ന പ്രഖ്യാപനം ഏകദേശം നടപ്പാകില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ് ഇപ്പോൾ. അതിനായി നേതൃത്വം വഹിച്ചപ്പോൾ വഹിച്ച ആളുകൾ ഇപ്പോൾ കാര്യമായ വിശദീകരണമൊന്നുമില്ലാതെ ഇരിപ്പുമാണ്. എന്നാൽ അതിനിടയിലേക്കാണ് മറ്റൊരു സന്തോഷ വാർത്ത ഫുട്ബോൾ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയത്. അത് മെസ്സി ഇന്ത്യയിലേക്ക് വരുന്നു, ഒപ്പം ക്രിസ്റ്റിയാനോ റൊണാൾഡോ ഇന്ത്യയിലേക്ക് വരുന്നു എന്ന ഈ വാർത്തയാണ്. ഒരർത്ഥത്തിൽ കേരളീയർക്ക് ലേശം നിരാശയുണ്ടാകും എങ്കിലും ഇന്ത്യയിലാകെയുള്ള ഫുട്ബോൾ ആരാധകർക്ക് ആഹ്ലാദമുണ്ടാക്കുന്ന വാർത്തയാണ്. പക്ഷേ എന്താണ് ഈ വാർത്തയുടെ യഥാർത്ഥം? മെസ്സിയും റൊണാൾഡോയും കേരളത്തിലേക്ക് വരും എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇതൊക്കെ നടക്കുമോ? വാർത്തകളിലെ അവ്യക്തതകളിൽ നിന്ന് ഒരു വ്യക്തതയിലേക്ക് പോകാൻ കഴിയുമോ എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യം നമുക്ക് മെസ്സിയുടെ കാര്യം തന്നെ നോക്കാം. മെസ്സിയുടെ വരവ് ഉറപ്പിച്ചു തന്നെ പറയാവുന്നൊരു കാര്യമാണ് എന്ന് പ്രാഥമികമായി നമുക്ക് പറയാൻ കഴിയും. സംഘാടകർ കലണ്ടർ പ്രഖ്യാപിച്ചില്ല എങ്കിലും മെസ്സിയുടെ വരവ് ഔദ്യോഗികമായി തന്നെ അറിയിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ മെസ്സി മാത്രമല്ല, അതിനൊപ്പം ഫുട്ബോൾ ആരാധകർക്ക് ആവേശകരമാകും വിധം മറ്റു ചിലരുടെ വരവും ഉണ്ട് എന്നുള്ളതാണ് കൂടിയ സന്തോഷത്തിന് നമുക്ക് കാരണമാവുക. മെസ്സി ഇന്ത്യയിലേക്ക് വരുന്നത് അർജന്റീനയുടെ ടീമിൻ്റെ ഭാഗമായിട്ടല്ല. പിന്നെ അതിനൊപ്പം അറിയേണ്ടത് മെസ്സി ഒറ്റയ്ക്കുമല്ല വരുന്നത്. അദ്ദേഹം ഇപ്പോൾ കളിക്കുന്ന അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മിയാമിയുടെ GOAT tour of India twenty twenty five എന്ന പരിപാടിയുടെ ഭാഗമായാണ്. ഡൽഹി, കൊൽക്കത്ത, മുംബൈ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലേക്കാണ് യാത്ര. രണ്ട് ദിവസം മാത്രം നീളുന്ന യാത്ര. അതിനിടയിലാണ് കേരളത്തിൽ വന്ന് ടൂർണമെൻറ്റ് കളിക്കുമെന്ന പ്രചരണം നമ്മൾ ഓർത്തുപോകുന്നത്. ടൂർണമെൻറ്റ് പോട്ടെ, ഒരു മണിക്കൂറെങ്കിലും അതിനിടയിൽ ഇങ്ങോട്ട് എത്തിയിരുന്നെങ്കിൽ എന്തായിരുന്നേനെ കേരളത്തിലെ അവസ്ഥ? എന്തൊരു സന്തോഷം പകരുമായിരുന്നു. എന്നാൽ സംഘാടനത്തിലെ പാളിച്ച വൻ ദുരന്തമായി എന്നാണ് ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഈ വിശദാംശത്തിലേക്ക് തന്നെ വരാം. മെസ്സിക്കൊപ്പമുള്ള കളിക്കാരുടെ പട്ടികയാണ് നമ്മളെ കൂടുതൽ ഞെട്ടിപ്പിക്കുക. Luis Suarez, Rodrigo De Paul, Jordi Alba, Sergi Busquets എന്നിവരൊക്കെ സംഘത്തിലുണ്ടാകും. കാരണം ഇന്റർമിയാമി ടീമാണ് വരുന്നത്. കൊൽക്കത്തയിൽ പന്ത്രണ്ടിനെത്തുന്ന മെസ്സിയും സംഘവും രണ്ട് ദിവസം അവിടെ ചെലവഴിക്കും. നഗരത്തിൽ മെസ്സിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യും. അഹമ്മദാബാദിൽ അദാനി ഫൗണ്ടേഷൻ്റെ സ്വകാര്യ ചടങ്ങിലും പങ്കെടുക്കും. അതിനുശേഷം മുംബൈയിൽ പോകുന്ന മെസ്സി അവിടെ സച്ചിൻ ടെണ്ടുൽക്കർ, മഹേന്ദ്ര സിംഗ് ധോണി, രോഹിത് ശർമ്മ എന്നിവർക്കൊപ്പം ഗോട്ട് മൊമെന്റ് എന്ന പരിപാടിയിൽ പങ്കെടുക്കും. അതായത് ഇന്റർമിയാമി ടീമിൻ്റെ ഭാഗമായാണ് വരുന്നെങ്കിലും മെസ്സിക്കുള്ളൊരു ആദരവ് എന്ന നിലയിലാണ് ഈ പരിപാടി ആകെ സംഘടിപ്പിക്കുന്നത്. മെസ്സിയാണത് ലീഡ് ചെയ്യുന്നത്. അതൊരു ടൂർണമെൻറ്റിൽ കളിക്കാനൊന്നും വരുന്നതല്ലല്ലോ, അതുകൊണ്ട് മെസ്സി തന്നെയാണ് പ്രൊജക്റ്റ് ചെയ്യപ്പെടുക. പതിനഞ്ച് മിനിറ്റ് ഫുട്ബോൾ സെലിബ്രിറ്റി മത്സരം നടത്താൻ അവിടെ ആലോചിക്കുന്നുണ്ട് മുംബൈയിൽ.
ഇനി അത് കഴിഞ്ഞ് പതിനഞ്ചാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഡൽഹിയിലെ വസതിയിൽ വെച്ച് കാണും. പരിപാടിയിൽ പങ്കെടുക്കാൻ വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ എന്നിവരെയും ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ മെസ്സി ഫുട്ബോൾ കളിക്കുമോ എന്ന സംശയം ബാക്കിയാകുന്നുണ്ടല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ പതിനഞ്ച് മിനിറ്റ് മുംബൈയിലെ സെലിബ്രിറ്റി മത്സരം കൂടാതെ കൊൽക്കത്തയിൽ ഒരു മത്സരം കൂടിയുണ്ട്. അതാണ് കാര്യമായ അദ്ദേഹത്തിൻ്റെ കളി കാണാനുള്ള ഒരു അവസരം എന്ന് പറയുന്നത്. കൊൽക്കത്തയിൽ ഗോട്ട് കപ്പ് എന്ന പേരിൽ മെസ്സിക്കുള്ള ആദരവായി സെലിബ്രിറ്റി ഫുട്ബോൾ സംഘടിപ്പിക്കാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വന്നിട്ടുള്ളത്. മെസ്സി സമ്മതിക്കുകയാണെങ്കിൽ അത് നടക്കുമെന്നാണ് സംഘാടകർ പറയുന്നത്. ബൈച്ചുങ് ബൂട്ടിയ, സൗരവ് ഗാംഗുലി, ലിയാണ്ടർ പേസ് എന്നിവരും സെലിബ്രിറ്റി ഫുട്ബോൾ മെസ്സിക്കൊപ്പം കളിക്കും. ആ ടീമിനെ രൂപ രൂപീകരിച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ള മെസ്സിയുടെ അല്ലെങ്കിൽ ഇന്റർമിയാമിയുടെ സമ്മതം കൂടി കിട്ടിയാൽ ഈ തീരുമാനം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എന്തായാലും മെസ്സി ഈ രണ്ട് ദിവസത്തെ യാത്ര നടത്തുമ്പോൾ കേരളീയർക്കുണ്ടാകുന്ന നഷ്ടബോധം, ആശ കൊടുത്ത് സങ്കടത്തിൽ ആക്കപ്പെട്ട നഷ്ടബോധം ആരും മായ്ച്ചാലും മായാതെ നിൽക്കുക തന്നെ ചെയ്യും. ഇതാണ് മെസ്സിയുടെ കഥ. ഇനി ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കഥയിലാണ് ലേശം കുഴപ്പങ്ങളുള്ളത്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഇന്ത്യയിലേക്ക് വരുന്നു എന്ന വാർത്ത പുറപ്പെട്ടത് എവിടെ നിന്നാണ്? ക്രിസ്ത്യാനോ വരുന്നു എന്ന വാർത്ത മെസ്സിയുടെ വരവ് പോലെയുള്ള ഒരു വാർത്തയല്ല, അതൊരു വിദൂര സാധ്യത മാത്രമാണ്. A F C champions league ടൂവിൻ്റെ മത്സരം കളിക്കാൻ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സൗദി ക്ലബ്ബായ അൽ നസർ വരും എന്നതാണ് ഉറപ്പിക്കാവുന്ന ഒരേ ഒരു കാര്യം. അൽ നസറിൽ ഇപ്പോൾ കളിക്കുന്ന ക്രിസ്ത്യാനോ അവരുടെ എതിരാളി ടീം ഗോവ എഫ് സിയുമായി കളിക്കാനാണ് സാധ്യത. അതിനായാണ് ക്രിസ്ത്യാനോ എത്തുക എന്നുള്ളതാണ് വാർത്ത. ഗോവയുടെ ഹോം ഗ്രൗണ്ടിൽ ടീം എത്തുമ്പോൾ ക്രിസ്ത്യാനോ വരും എന്ന പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനമുണ്ട്. പക്ഷേ അതേസമയം തന്നെ അതിന് പ്രശ്നങ്ങളുണ്ട്. വരും എന്ന പ്രതീക്ഷയും വരില്ല എന്ന നിരാശയും ഒരുപോലെ പങ്കുവെക്കാൻ കഴിയുന്നതാണ് അത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് വരുന്നൊരു കാര്യം. ക്യാപ്റ്റൻ എന്ന നിലയിൽ അൽ നസറിൻ്റെ ടീമിനെ ഗോവയിലേക്ക് നയിക്കേണ്ടത് സ്വാഭാവികമായും ക്രിസ്ത്യാനോ റൊണാൾഡോ ആണല്ലോ. എന്നാൽ ക്രിസ്ത്യാനോ സൗദി വിട്ട് പുറത്ത് കളിക്കാൻ അൽ നസറിനൊപ്പം അങ്ങനെ കാര്യമായി പോകാറില്ല എന്നുള്ളതാണ് വാസ്തവം. അതും മുൻനിര ടൂർണമെൻറ്റിലല്ലാത്തൊരു മത്സരത്തിൽ. മാത്രമല്ല, എവേ മത്സരത്തിൽ ക്രിസ്ത്യാനോ കളിക്കേണ്ടതില്ല എന്ന തീരുമാനവും ടീം എടുത്തിട്ടുണ്ടെന്നാണ് സൂചനകൾ. ഇതിനൊപ്പം വായിക്കേണ്ട ഏറ്റവും സുപ്രധാനമായ കാര്യം മറ്റൊന്നാണ്, ക്രിസ്ത്യാനോയുടെ സൗദി ക്ലബ്ബുമായുള്ള കരാറിൻ്റെ കാര്യമാണ്. ആ കരാറിൽ സൗദിക്ക് പുറത്ത് അൽ നസർ പുറത്ത് കളിക്കാൻ പോകുമ്പം അങ്ങനെയുള്ള മത്സരങ്ങളിൽ കളിക്കണമെന്ന നിബന്ധനയില്ല. സൗദിയിൽ നടക്കുന്ന ലീഗുകളിലും മത്സരങ്ങളിലും അൽ നസറിനെ പ്രതിനിധീകരിക്കാനും മുൻനിര അന്താരാഷ്ട്ര മത്സരങ്ങളിൽ അനിവാര്യമാണെങ്കിൽ കളിക്കാനുമുള്ള കരാറാണ്. സൗദി അല്ലാത്ത രാജ്യങ്ങളിൽ കളിക്കാതിരിക്കാനുള്ള അവകാശം ഈ അൽ നസറുമായുള്ള കരാറിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ടീമിൽ ക്രിസ്ത്യാനോ ക്യാപ്റ്റനായിട്ടും ഇന്ത്യയിലേക്കുള്ള വരവ് ഉറപ്പിക്കാനാകാത്തത്. എന്നാൽ ക്രിസ്ത്യാനോ തീരുമാനിച്ചാൽ ഇനി വരാൻ സാധ്യതയുണ്ട്. അദ്ദേഹം തീരുമാനിക്കണം. അങ്ങനെ തീരുമാനിക്കാൻ ചില കാരണങ്ങളുണ്ട് എന്നതാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ പ്രതീക്ഷ. അതെന്താ കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ സാമൂഹ്യ മാധ്യമത്തിൽ അദ്ദേഹം പങ്കുവച്ച ഒരു വീഡിയോ ആണ് കാരണമായി കഷ്ടപ്പെട്ട ആരാധകർ കണ്ടെത്തിയിട്ടുള്ളത്. അന്ന് അദ്ദേഹം ആ വീഡിയോയിൽ പറഞ്ഞു, ഇന്ത്യയിൽ തന്നെ ഇഷ്ടപ്പെടുന്ന നിരവധി ആരാധകരുണ്ട് എന്നും ഇന്ത്യയിലേക്ക് വരാൻ ഇഷ്ടമുണ്ട് എന്നുമുള്ളത്. ഇപ്പോൾ ഒരവസരം വരുമ്പോൾ ആ താല്പര്യം അദ്ദേഹത്തിൻ്റെ വരവിന് ആ തീരുമാനത്തിലേക്ക് നയിക്കുമോ, അതിന് കാരണമാകുമോ എന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. ഇനി ക്രിസ്ത്യാനോ വന്നില്ലെങ്കിലും ഫുട്ബോൾ ആരാധകർക്ക് ആഹ്ലാദിക്കാനുള്ള ഒരു നീണ്ട നിര അൽ നസർ ടീമിലുണ്ട്. ടീം മൊത്തമാണല്ലോ വരുന്നത്, ഒരു ടൂർണമെൻറ്റ് കളിക്കാണല്ലോ. Sadio Mane, Joao Felix, Kingsley Coman, Aymeric Laporte, Inigo Martinez, Marcelo Brozovic, ഇങ്ങനെ ലോകത്തിലെ മുൻനിര താരങ്ങളടങ്ങിയ ടീമിനോടാണ് സന്ദേശ് ജിങ്കന്റെ ഗോവയുടെ ഇന്ത്യൻ താരങ്ങൾ ചാമ്പ്യൻസ് ലീഗ് ടൂവിൽ ഏറ്റുമുട്ടുക. ഏഷ്യയിലെ രണ്ടാം നിര ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പാണ് champions league two. Goa F സിക്കൊപ്പം ഇന്ത്യയിലെ മലയാളികൾക്ക് പ്രിയപ്പെട്ട മറ്റൊരു വമ്പൻ ക്ലബ്ബ് കൂടി ടൂർണമെന്റിൽ കളിക്കുന്നുണ്ട്. എ എഫ് സി കപ്പ് എന്നറിയപ്പെട്ടിരുന്ന ടൂർണമെന്റ് കഴിഞ്ഞ സീസൺ മുതലാണ് ചാമ്പ്യൻസ് ലീഗ് ടു എന്ന പേരിലേക്ക് മാറ്റിയത്. മുപ്പത്തിരണ്ട് ടീമുകൾ ചാമ്പ്യൻസ് ലീഗ് ടൂവിൽ മത്സരിക്കുന്നുണ്ട്. എട്ട് ഗ്രൂപ്പുകളിലായി നാല് വീതം ടീമുകൾ. ഗ്രൂപ്പ് മത്സരം ഒരു കളി സ്വന്തം തട്ടകത്തിലും അടുത്തത് എതിരാളിയുടെ തട്ടകത്തിലും കളിക്കണം, ഹോം ഗ്രൗണ്ട് എന്നുള്ള കൺസെപ്റ്റിൽ. അതുപ്രകാരമാണ് അൽ നസർ ഇങ്ങോട്ട് വരുന്നത്, നമ്മൾ അങ്ങോട്ടും പോകും, ഗോവ എഫ് സി അങ്ങോട്ടും പോകും. ഗ്രൂപ്പിൽ ആദ്യ രണ്ട് സ്ഥാനത്തെത്തുന്നവർ ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കും. സെപ്റ്റംബർ പതിനാറ് മുതൽ ഡിസംബർ ഇരുപത്തിനാല് വരെയാണ് ഗ്രൂപ്പ് റൗണ്ട്. മത്സരക്രമം ഇതുവരെ അതിനുശേഷമുള്ള പ്രഖ്യാപിച്ചിട്ടില്ല. ഗ്രൂപ്പ് ഡിയിൽ അൽ നസർ, ഗോവ എഫ് സി എന്നിവയെ കൂടാതെ ഇറാഖ് ക്ലബ്ബായ അൽ സവ്ര, താജിക്കിസ്ഥാൻ ക്ലബ്ബായ എഫ് സി ഈസ്റ്റിക്കോൾ എന്നിവയാണ് ഉള്ളത്. മോഹൻ ബഗാനാണ് ടൂർണമെന്റിലെ മറ്റൊരു ഇന്ത്യൻ ക്ലബ്ബ്. ഗ്രൂപ്പ് സിയിലാണ് ബഗാൻ. ഇറാൻ ക്ലബ്ബായ സെഫാൻ എഫ് സി, ജോർദാൻ ക്ലബ്ബായ അൽ ഹുസൈൻ, തുർക്ക്മെനിസ്ഥാൻ ക്ലബ്ബായ അഹൽ എഫ് സി എന്നീ ടീമുകളോടാണ് മോഹൻ ബഗാന്റെ ഗ്രൂപ്പ് ഇൽ കളിക്കേണ്ട, അവരാണ് ആ ഗ്രൂപ്പിലുള്ളത്. ബഗാനും അവിടെ പോയി മറ്റ് ടീമുകൾ ഇവിടെ വന്നും ഒക്കെ കളിക്കും. എന്നാൽ ക്രിസ്ത്യാനോ ഉൾപ്പെടുന്ന അൽ നസർ ഉള്ളതുകൊണ്ടാണ് എഫ് സി ഗോവയുടെ മത്സരം ഇത്രയും വലിയ മാധ്യമ ശ്രദ്ധ നേടുന്നത്. അപ്പോഴും ക്രിസ്ത്യാനോ വരുമോ എന്ന ചോദ്യം ആകാംക്ഷയായി നമ്മുടെയൊക്കെ മനസ്സിലിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആശ്വാസമായി മെസ്സിയുടെ വരവ് ഉറപ്പായിട്ടുമുണ്ട്. ഇനി ക്രിസ്ത്യാനോ വന്നില്ലെങ്കിലും താൽക്കാലിക ആശ്വാസം എന്നുള്ള നിലയിൽ. മാത്രമല്ല, മെസ്സി ആരാധകർ, ക്രിസ്ത്യാനോ ആരാധകർ എന്ന വലിയൊരു വിഭാഗം തന്നെ നമ്മുടെ നാട്ടിൽ ഫുട്ബോൾ ആരാധകരുടെ കൂട്ടത്തിലുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിൽ കടുത്ത ക്രിസ്ത്യാനോ ആരാധകരുണ്ട്, ഒപ്പം മെസ്സി ആരാധകരുമുണ്ട്. അപ്പോഴും മലയാളികൾക്ക് കല്ലുകടിയായി പാലിക്കപ്പെടാത്ത വാഗ്ദാനമായി മെസ്സിയുടെ വരവ് എന്ന വാഗ്ദാനം അന്തരീക്ഷത്തിൽ കിടക്കുകയുമാണ്. മറ്റിടങ്ങളിലെങ്കിലും വന്നല്ലോ എന്ന ആശ്വാസത്തിൽ നമുക്കിപ്പോൾ തൽക്കാലം ഇത് അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.